അയ്യോ എൻ്റെ അമ്മേ.
ഓ, വണ്ടിക്ക് ഇച്ചിരി പുള്ളിങ് കുറവാ, വണ്ടി മാറ്റണം.
ഒരു രക്ഷയില്ല, എയർ ഗട്ടർ കൊണ്ട് ഞാൻ തോറ്റ്.
ചന്ദ്രനിൽ നിന്ന് നേരത്തെ വരുമ്പോൾ 1 മണിക്കൂർ എടുക്കത്തുള്ളായിരുന്നു, ഇപ്പൊ 2 മണിക്കൂർ എടുക്കുന്നു.
ആ PWD എടുത്ത് പറഞ്ഞിട്ട് മേഘത്തിൻ്റെ ഇടയ്ക്കുള്ള എയർ ഗട്ടറൊക്കെ ഒന്ന് ശരിയാക്കണം.
ഓ എൻ്റെ ദൈവമേ. ഏ, ബെനറ്റും വരുന്നുണ്ടായിരുന്നോ?
എടാ സോണറ്റേ,
ബെന്നി മരിച്ച കാര്യം നീ അറിഞ്ഞല്ലേ?
അതുകൊണ്ടാണല്ലോ അവനെ കാണാൻ ഇത്ര പെട്ടെന്ന് ഞാനിവിടെ വന്നത് തന്നെ.
എന്താ ഒരു നടുവിന് വേദന വല്ലതും ഉണ്ടോ? വണ്ടിയൊക്കെ മാറ്റാൻ സമയമായില്ലേ?
എടാ ഇത് വണ്ടിയുടെ അല്ല, റോഡിൻ്റെയാ, എയർ റോഡിൻ്റെ. നീ ചന്ദ്രൻ വഴിയല്ലേ വന്നേ, ഞാൻ ശനി വഴി വന്നേ. അവിടെ ഭയങ്കര കട്ടറാ.
എന്തായാലും വാ, ബെന്നി വരുന്നോ കാണണം, വാ.
അല്ലടാ, 10 ഇയർ മുമ്പ് ഞാൻ ഇവിടെ വന്നപ്പോഴേ ഇത് മൊത്തം മരുഭൂമിയായിരുന്നു. ഇപ്പൊ എങ്ങനെ ഇത് ഗ്രീനറി ആയി?
എടാ ബെന്നിക്ക് പച്ചപ്പുള്ള സ്ഥലത്ത് ജീവിക്കണമെന്ന് ആഗ്രഹം.
ആഹാ,
എടാ ഈ കാണുന്ന എല്ലാം ഹോളോഗ്രാം സാങ്കേതിക വിദ്യ വെച്ച് ചെയ്തു വെച്ചേക്കുന്നതാണ്, ഫുൾ ഇലൂഷനാടാ.
ഓ ചുമ്മാ അല്ല, എനിക്ക് കണ്ടപ്പോഴേ ഡൗട്ട് അടിച്ചു. കാലങ്ങൾ എത്ര കടന്നു പോയാലെന്താ, മരണ വീട്ടിൽ ഇപ്പോഴും നിലവിളി തകർത്തിയായിട്ട് നടക്കുന്നുണ്ട്.
ഇപ്പോഴാ മരണ വീട്ടിലോട്ട് കയറിയ ഒരു ഫീല് കിട്ടിയത്.
ഡാ അങ്ങോട്ട് നോക്കിയേ.
ആ ഇതായിരുന്നല്ലേ അപ്പൊ കരച്ചില്.
അപ്പൊ എല്ലാ ഗ്രഹത്തിൽ നിന്നും ഇവന്റെ ബന്ധുക്കാര് ലൈവിലുണ്ടല്ലോ. ഡാ ഇച്ചിരി കുറച്ചിലായി പോയല്ലോടാ.
ആ അതെന്താ
അവരെല്ലാം ലൈവിലാണ് വന്നേക്കുന്നത്, നമ്മൾ നേരിട്ട്.
ഇവിടുന്ന് ഒരു മനുഷ്യനും ഇല്ല, ഈച്ചടിക്കാൻ 2 ഡ്രോൺ മാത്രം.
അതെ,
ശ്ശേ, നാണക്കേടായല്ലോ.
എനിക്കിവനോടുള്ള കടപ്പാട് അത്ര പെട്ടെന്നൊന്നും മറക്കാൻ പറ്റത്തില്ല.
അതെന്താ?
എടാ, എൻ്റെ അച്ഛൻ മനുഷ്യനും അമ്മ ഏലിയനുമായിരുന്നു. ബഹിരാകാശത്ത് ഞാൻ ജനിച്ചപ്പോൾ തന്നെ അവരെന്നെ അവിടെ വെച്ച് ഉപേക്ഷിച്ചു. ചന്ദ്രൻ്റെ വടക്കേറ്റത്ത് പറന്ന് നടന്ന് എന്നെ ബെന്നിയുടെ അച്ഛനാ എടുത്ത് വളർത്തിയത്, അറിയോ? ആ വലിയ മനുഷ്യൻ ഞാൻ വലുതായപ്പോൾ എനിക്ക് ജീവിക്കാൻ രണ്ട് റോബോട്ട് കുഞ്ഞുങ്ങളെ തന്ന്. അതിന് ഞാൻ കൃത്യമായ അപ്ഡേഷനുകളൊക്കെ കൊടുത്ത് വളർത്തി. ഇപ്പൊ ഞാൻ ലക്ഷക്കണക്കിന് റോബോട്ട് കുഞ്ഞുങ്ങളുടെ ഉടമയാണ്, അറിയോ? അങ്ങനെയുള്ള മഹാമനുഷ്യന്റെ മോൻ മരിക്കുമ്പോ അയാളെ വന്ന് ഒരു നോക്ക് കാണ്ടയോടാ ഞാന്.
അല്ല, നിനക്ക് മരിക്കുന്നതിന് മുമ്പ് അവനെ വന്നൊന്ന് കാണാൻ വയ്യായിരുന്നോ?
അത് വേറെ വിഷയമുണ്ടളിയാ.
അതെന്തുവാ?
വേറൊന്നുമല്ല, അവൻ്റെ അച്ഛൻ എനിക്ക് രണ്ട് റോബോട്ട് കുഞ്ഞുങ്ങളെ തന്നില്ലയോ?
ആ
അത് കൂടാതെ ഞാൻ അവ ബെന്നിയുടെ കയ്യിൽ നിന്ന് 4 റോബോട്ട് കുഞ്ഞുങ്ങളെ അടിച്ചു മാറ്റിയായിരുന്നു.
ഓ ഓ
അപ്പൊ അവ ജീവിച്ചിരിക്കാൻ ഞാൻ ഇവിടെ വരുവാണെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കത്തില്ലയോ?
ആ.
അതെനിക്ക് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എടാ ന്യൂസ് കാണിക്കുന്നത് അതുകൊണ്ട് നോക്കിയാലോ.
എല്ലാവർക്കും കിളികൊത്തി ന്യൂസ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അന്റാർട്ടിക്ക മേഖലകളിൽ ഓക്സിജന്റെ സാന്നിധ്യം കണ്ടെത്തിയതായിട്ട് ഗവേഷകർ പറയുന്നു. കൂടുതൽ ഓക്സിജൻ കണ്ടെത്താൻ വേണ്ടി ഗവേഷകർ ഇപ്പൊ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്സിജന്റെ സാന്നിധ്യം ഗവേഷകർ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഒരു വിപ്ലവകരമായ മാറ്റമാണ് നാട്ടിൽ നടക്കാൻ പോകുന്നത്. ഇന്ത്യയുടെ വടക്കേ മേഖലകളിൽ നിന്ന് ആനയുടെ ഫോസിൽ കണ്ടെത്തിയിരിക്കുന്നത് 2024 കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്ന ആനയാണെന്നാണ് ഗവേഷകർ പറയുന്നത്. തേങ്ങാ മ്യൂസിയം ലണ്ടനിൽ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. പണ്ട് കാലങ്ങളിൽ വീടുകളിൽ ഉപയോഗിച്ചെന്ന് പറയപ്പെടുന്ന തേങ്ങയും അതിനോടനുബന്ധിച്ച സാധനങ്ങളുമാണ് ഈ മ്യൂസിയത്തിൽ പ്രദർശനത്തിനുള്ളത്. ഏറെ വർഷങ്ങൾക്ക് ശേഷം മനുഷ്യനെ വെച്ചൊരു സിനിമ ചിത്രീകരിക്കുന്നു. AI കൊണ്ട് സാധിച്ചത് ഇപ്പം മനുഷ്യനെ കൊണ്ട് സാധിക്കുമെന്നാണ് നിരീക്ഷകർ പറയുന്നത്. ഇതിനെതിരെ ഏലിയൻ മൂവി സംഘടനയായ കുമ്മ രംഗത്ത് വന്നിരിക്കുകയാണ്. ഒരു കാരണവശാലും ഇത് സമ്മതിക്കത്തില്ലെന്നുള്ള രീതിയിലാണ് അവർ മുന്നോട്ട് വന്നിരിക്കുന്നത്.
ആരും അറിയാതിരിക്കാനല്ലേ പപ്പ എന്നെ പ്ലൂട്ടോയിലെ കോൺവെന്റ് സ്കൂളിൽ കൊണ്ട് പഠിപ്പിച്ചത്.
എടാ കണ്ടിട്ടെ അവന്റെ ജാരസന്തതി ആരോ വല്ല വീതം ചോദിക്കാൻ അങ്ങോട്ട് വന്നാ.
എനിക്ക് വീതമൊന്നും വേണ്ട, ചത്തുകഴിയുമ്പോ ഈ സ്ഥലവും വീടും മാത്രം മതി. അയാളുടെ നിയമപരമായിട്ടുള്ള മക്കൾക്ക് ചന്ദ്രനിലെ സൂര്യനിലെ ഒക്കെ വസ്തു കൊടുത്തു, എനിക്കിത് മാത്രം മതി.
എടാ, ഇവൻ ഇങ്ങനെ പറയുന്നതിനകത്ത് എന്തോ ഒരു വശപ്പിശകുണ്ടല്ലോ.
ആ, അതെന്താടാ നിനക്ക് അങ്ങനെ തോന്നിയേ?
എടാ, ഈ ബെനറ്റിൻ്റെ അപ്പൂപ്പൻ്റെ അപ്പൂപ്പനെ 2000 ആണ്ടിൽ ഏതോ ഒരു മന്ത്രിയായിരുന്നു.
ആ
അന്ന് ജനങ്ങളെ പറ്റിച്ച് ഏതോ വലിയ എമൗണ്ട് ഈ വീടിനകത്തെങ്ങാണ്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
ആ
അങ്ങനെ വെച്ചിട്ടുണ്ടെന്ന് എനിക്കൊരു ചെറിയ കിംവദന്തിയും ഉണ്ട്.
രാ, നീ പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
എന്നെ നോക്ക്, ഞാൻ
എന്റെ മോൻ തന്നെയാ.
അതെന്താ സൗണ്ടിന്റെ വ്യത്യാസം? കിച്ചിക്കിച്ച.
ബൗഡായിപ്പാണ്.
ജനങ്ങളോടുള്ള പ്രത്യേക മുന്നറിയിപ്പ്: കല്യാണ വീടുകളിലും മരണ വീടുകളിലും ആള് കൂടുന്ന ഏരിയകളിലെല്ലാം ഏലിയൻസ് വേഷം മാറി വരുന്നുണ്ട്. മരണ വീടുകളിൽ അറിയാവുന്നവരാണെന്നും അകന്ന ബന്ധുവാണെന്നും മകനാണെന്നും പറഞ്ഞാണ് ഇവർ പൈസ തട്ടുന്നത്. ഇങ്ങനെയുള്ള ഏലിയൻസിനെ തിരിച്ചറിയാനായിട്ട് ഒരു ടൂൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ ടൂളിന്റെ സബ്സ്ക്രിപ്ഷൻ ഈ കാണുന്ന ആർക്കെങ്കിലും വേണമെങ്കിൽ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി.
എടാ, ഇത് ഏലിയനാന്നോടാ?
ഞാൻ ആ സബ്സ്ക്രിപ്ഷൻ ഒന്ന് എടുത്ത് നോക്കട്ടെ.
നോക്ക് നോക്ക് നോക്ക്.
ആണടാ, അവൻ ഏലിയനാ.
ആണോ? ഏ,
കണ്ടുപിടിച്ച് ഒരിടത്തും രക്ഷയില്ലാതെ ഭൂമിയിലോട്ട് വന്നത് ഇവിടെ പറ്റത്തില്ല.
എടാ, അവൻ മാഞ്ഞ്.
ഇതുപോലുള്ള പല ഐറ്റങ്ങളും വരും, നമുക്ക് നൈസായിട്ട് ഡീൽ ചെയ്യാം.
ആ
എടാ, ഇപ്പം കൊണ്ട് പൂ വെച്ചതാരാടാ?
ആ അത് അയാളുടെ കൂടെ ജോലി ചെയ്തവരാ.
ഇഷ്ടം പോലെ ഡ്രോൺ വരുന്നുണ്ട് പൂ വെക്കാന്. ആ പയ്യൻ ഏതാടാ?
അവനെ എനിക്ക് മനസ്സിലായില്ലേ?
ഇല്ല.
അത് ബെന്നിയുടെ ഒരേ ഒരു മോനാ.
പിന്നേക്ക് മോനോ?
ആ എടാ, ഇവൻ ചെറുപ്പത്തിലെ ഇന്റലിജൻ്റ് ആയിട്ടുള്ളൊരു പയ്യനായിരുന്നു. ഇവനെതിരെ ഒരുപാട് ത്രെട്ട് വന്നു. അതുകൊണ്ട് തന്നെ ബെന്നി ഇവനെ ആരും അറിയാത്ത ബെർമൂഡ ട്രയാങ്കിളിൽ കൊണ്ടുവന്നാ പഠിപ്പിച്ചത്.
എടാ തോണ്ടാ, അവൻ ലൈവായിട്ട് തന്റെ പ്രോഗ്രാം നടത്തുന്നു ടിവിക്കകത്ത്.
എടാ മോനെ, നീ യഥാർത്ഥത്തിൽ ആരാ? നീ എന്തിനാ ഇവിടെ വന്നേക്കുന്നേ?
നിങ്ങൾ എൻ്റെ അച്ഛൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ് ഞാൻ ഒരു കാര്യം പറയാം. ചേട്ടാ, ഞാനിപ്പോഴും ബർമുഡ ട്രയാങ്കിൾ തന്നെ, അങ്ങനെ പുറത്തോട്ടൊന്നും ഇറങ്ങാറില്ല.
അപ്പൊ ഇതാരാ?
ചേട്ടാ, എനിക്ക് 4 ബോഡി ഡബിൾസ് ഉണ്ട്. ഒന്ന് ഭൂമിയിൽ, ഒന്ന് ചൊവ്വയിൽ, ഒന്ന് ചന്ദ്രനിൽ, പിന്നെ ഒരെണ്ണം സൂര്യനിൽ. പക്ഷെ എൻ്റെ യഥാർത്ഥ ബോഡി ബർമുഡ ട്രയാങ്കിളിലായിരിക്കും. എനിക്ക് ഒരേ സമയം 4 പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റും. ഇൻ കേസ് എന്നെ ആരെങ്കിലും അറ്റാക്ക് ചെയ്താൽ ആ ബോഡി നശിക്കുന്നുള്ളൂ, പക്ഷെ ഒറിജിനൽ ബോഡിക്കൊന്നും പറ്റത്തില്ല. സേഫ് ആയിട്ട് എന്നും അച്ഛനൊരുക്കി തന്ന സ്ഥലത്ത് ഞാൻ സേഫ് ആയിട്ടിരിക്കും.
അപ്പം ബെന്നി ഒരു ഇന്റലിജന്റ് തന്നെ അല്ലയോ?
പിന്നെ
എടാ പിന്നീട് മോനെ അറ്റാക്ക് ചെയ്യുന്നടാ.
എടാ പേടിക്കണ്ടടാ, അവൻ ബോഡി ഡബിളാ. ബെന്നിയുടെ മോൻ സേഫാ. എടാ ബെന്നിയുടെ ആഗ്രഹം പണ്ടത്തെ ആചാരപ്രകാരം അടക്കണമെന്നാ. ഇനിയിപ്പോ ആരടക്കും?
ഹലോ ഗായ്സ്, നിങ്ങൾ ആരും പേടിക്കണ്ട. ഓട്ടോമേറ്റഡ് ഡ്രോൺസിന്റെ കമ്പനിയാണ് ഞാൻ നടത്തുന്നത്. ഫുഡ് ഡെലിവറിക്ക്, ഹോസ്പിറ്റൽ കേസിന്, അടിയന്തരത്തിന്, അങ്ങനെ എല്ലാ തരത്തിലുള്ള കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഡ്രോൺസ് നമ്മുടെ കയ്യിലുണ്ട്.
അല്ലാതെ ഈ ഇപ്പൊ ഹിന്ദു ആചാരപ്രകാരം നിങ്ങൾക്ക് അടക്കാൻ പറ്റുമോ?
ഹിന്ദു ആചാരപ്രകാരമായിട്ട് എല്ലാം നമുക്ക് നടത്താം. എന്നിട്ട് ലാസ്റ്റ് ചിതാഭസ്മം നിങ്ങളുടെ കൈ കൊണ്ട് തരും. പോരായോ?
എന്നാ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യ്.
ശരി, ആ അതെ.
ഇല്ല അണ്ണാ.
ഇതാ നിങ്ങൾ പറഞ്ഞ.
ബെന്നിയുടെ ഈ ചിതാഭസ്മം ഗംഗയിൽ ഒഴുക്കണമെന്നായിരുന്നു അവന്റെ ആഗ്രഹം.
അതെ, അതുകൂടെ ഒഴുക്കി തരാം. പിന്നെ ഒരു കാര്യം, നിങ്ങളുടെ അടിയന്തരത്തിന് നമ്മുടെ ഡ്രോൺസ് ഇപ്പോഴേ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ 50% ഓഫർ ഉണ്ടായിരുന്നേ. ഇപ്പോഴേ ഒന്ന് ബുക്ക് ചെയ്ത് നോക്ക്.
ഏ? ഏ? ഏ?
ഓഫറേ.
ആ?